ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. വെജിറ്റബിൾസ് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്ന സാധനമാണല്ലേ തക്കാളി. അപ്പോൾ തക്കാളി ദീർഘകാലം എങ്ങനെ സൂക്ഷിച്ച് വെക്കാം, അതുപോലെ തന്നെ വീട്ടിൽ നമുക്ക് ധാരാളമായിട്ട് നട്ട് പിടിപ്പിക്കാം തക്കാളിയൊക്കെ. അതുപോലെ നാടൻ വേപ്പിലയൊക്കെ പെട്ടെന്ന് നമ്മൾ എടുത്ത് വെച്ചാലും വാടിപ്പോവും അല്ലേ. അപ്പോൾ അത് നമുക്ക് വർഷങ്ങളോളം എങ്ങനെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം എന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അതിനോട് കൂടെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേപ്പില നമുക്കറിയാം ധാരാളം ഗുണങ്ങളുള്ളതാണ്, നമ്മളുടെ കറി കറികളിൽ തന്നെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഇല കൂടിയാണ്. അപ്പോൾ അതേ ഇതുപോലെ ഫ്രഷ് വേപ്പില വേണം നമ്മളെപ്പോഴും സൂക്ഷിച്ച് വെക്കാനായിട്ട്, എടുക്കാനായിട്ട്. എന്നാലും നമുക്ക് നല്ലപോലെ തന്നെ ക്ലീനാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ആദ്യം തന്നെ നമുക്ക് തക്കാളി എങ്ങനെയാണ് നമുക്ക് ആഴ്ചകളോളം അല്ലെങ്കിൽ മാസങ്ങളോളം വർഷങ്ങളോളം സൂക്ഷിച്ച് വെക്കാം എന്നൊരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയാവുന്നൊരു ടിപ്പാണ്. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ തക്കാളി പുറത്ത് തന്നെ, ഫ്രിഡ്ജില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് എങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന ഒരു ടിപ്പാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. അപ്പോൾ അതേ ഇതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കണം. നല്ലപോലെ തന്നെ കഴുകി തുടച്ചെടുത്ത തക്കാളിയാണ്. അതിനുശേഷം നമ്മളുടെ ഈ നമ്മൾ മുട്ടയൊക്കെ വെക്കുന്ന ഒരു ട്രേ ഉണ്ടല്ലോ, അപ്പോൾ ആ ട്രേ അല്ലെങ്കിൽ പാത്രത്തിലായാലും നമുക്ക് വെക്കാം. ഇതുപോലെ ആ മൂട് വശം മൂട് വശമാണ് പെട്ടെന്ന് ചീത്തയാകുന്നത്. അവിടെ കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ തന്നെ തേച്ചിട്ട് നമുക്ക് ആ ട്രേയിലൊന്ന് ഇറക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. ആ മൂട് വശം അടി ഭാഗത്ത് വരത്തക്ക വിധത്തിലൊന്ന് ഇറക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജില്ലാത്തവരാണെങ്കിലും പുറത്ത് തന്നെ ഇങ്ങനെ ഒരു പാത്രത്തിലെടുത്ത് വെച്ചാൽ അപ്പം കുറച്ച് ദിവസമൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഞാനെല്ലാം വെളിച്ചെണ്ണ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഫ്രിഡ്ജില്ലാത്തവരാണെങ്കിലും തക്കാളി അധികം നമുക്ക് വില കുറഞ്ഞ ആ സമയത്തൊക്കെ കിട്ടുവാണെങ്കിൽ ഇതുപോലെ എടുത്ത് വെക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ ഞാൻ ഇതുപോലെ കുറച്ച് തക്കാളി ഇതുപോലെ തന്നെ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കുന്നത് നോക്കാം. കുറച്ച് വെള്ളം ഞാൻ ഒരു ബൗളിലെടുത്ത ശേഷം വിനീഗറാണ് ഒഴിച്ച് വെക്കുന്നത്, ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വിനീ ഇതിപ്പം നമുക്ക് മാസങ്ങളോളം സൂക്ഷിച്ച് എങ്ങനെ വെക്കാവുന്ന ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഞാൻ ആ വെള്ളത്തിൽ കുറച്ച് തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കറിയാം തക്കാളിക്ക് വില കുറഞ്ഞ സമയത്തൊക്കെ ആണെങ്കിൽ ഒത്തിരി നമുക്ക് കിട്ടും. അപ്പോൾ അതുപോലെയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ അത് നോക്കി ഞാൻ ഇപ്പം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം വെള്ളമൊക്കെ നല്ലപോലെ ഒരു ടവൽ വെച്ച് തുടച്ചെടുത്തിട്ടുണ്ട്. എല്ലാം ഇതുപോലെ തന്നെ തുടച്ചെടുക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. അപ്പോൾ ഞാനെല്ലാം നല്ലപോലെ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഏറ്റവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ മൂട് വശമാണ് ചീത്തയായി പോകുന്നതിരുന്ന. അപ്പോൾ ആ മൂട് വശം ഞാൻ എല്ലാ തക്കാളിയുടെയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയണേ. ആ മൂട് വശവും അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് അപ്പം നാല് ഭാഗത്തായിട്ട് ഞാൻ എന്ന് വരഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നൈഫ് കൊണ്ടൊന്ന് വരഞ്ഞ് കൊടുത്ത ശേഷം ആ ഉള്ളിൽ ആ നടുക്കത്തെ പോർഷൻസ് ഒന്ന് ഇതുപോലെ ഒന്ന് കളയാനായിട്ട് നോക്കണേ. അപ്പോൾ അത് മാറ്റിയാൽ തന്നെ നമുക്ക് കുറേ നാൾ തക്കാളി സൂക്ഷിച്ച് വെക്കാം, കേടാകില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ നാല് വശം ഒന്ന് വരഞ്ഞ് കൊടുത്ത ശേഷം ആണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് തക്കാളിക്ക് വില കൂടുന്ന സമയത്തൊക്കെ വളരെ ഉപകാ ഉപകാരപ്പെടും. നമുക്കറിയാം ചില സമയത്തൊക്കെ വളരെ അധികം വില കൂടുതലായിരിക്കും. ഇപ്പം തന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ഇതുപോലെയൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ദീർഘകാലം സൂക്ഷി നമുക്കിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ അറിയാം നല്ല വിലയാണ് വെളുത്തുള്ളി വെളുത്തുള്ളിക്കൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ തക്കാളിയും സ്റ്റോർ ഇതുപോലെ തന്നെ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം വില കുറവാണെങ്കിലും നമുക്കിതുപോലെ തന്നെ വില കൂടുന്ന സാഹചര്യത്തിൽ നമുക്കെടുക്കാവുന്നതാണ്. ഞാൻ ദേ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ട്രേ എടുത്ത ശേഷം ഒന്ന് കമത്തി വെക്കുവാണ്. നമ്മൾ ആ മൂട് കളഞ്ഞ ആ വശം താഴത്താക്കി ഒന്ന് പേപ്പർ വിരിച്ചിട്ടൊന്ന്, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അത് ആയാലും മതി. അതില്ലാത്തവരാണെങ്കിൽ ന്യൂസ് പേപ്പർ ഇതുപോലെ ഇട്ട് ഏറ്റവും ടോപ്പിലിട്ട് നല്ലപോലെ തന്നെ അടച്ചു വെച്ച് ഫ്രീസറിൽ വെക്കണം കേട്ടോ. ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് മാസങ്ങളോളം തക്കാളി കേടാകില്ല. അപ്പം ഞാൻ ദേ ഒരു മണിക്കൂർ ശേഷം ഒന്ന് എടുത്തതാണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഇപ്പോൾ തന്നെ നല്ലൊരു ഹാർഡായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആയിരിക്കും നമ്മൾ ഓരോ ദിവസം കഴിയും തോറും തക്കാളി നല്ല നീറ്റായിട്ട് തന്നെ കേടാകാതിരിക്കും. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഇതുപോലെ ഓരോ പോർഷൻസായിട്ട് തൊലി കളഞ്ഞെടുത്താലും മതി. ഇനി മൂന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ ചെറിയ കഷ്ണങ്ങളാക്കി തക്കാളി അരിഞ്ഞ ശേഷം ഞാൻ ദേ ഒന്ന് മിക്സിഡ് ജാറിലിട്ടൊന്ന് കൊടുക്കുവാണ്. അപ്പോൾ ഇതും നമുക്ക് ഒരു വർഷമൊക്കെ വരെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ തന്നെ ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല. ഞാൻ തക്കാളി മാത്രമായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഐസ് ട്രേ ഉണ്ടല്ലോ, ഐസ് ട്രേയുടെ അകത്ത് ഇതുപോലെ തന്നെ ഒരു സ്പൂണിലാക്കി ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഫ്രീസറിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ, സ്റ്റോർ ചെയ്യുന്ന മുമ്പ് തന്നെ ഇത് ഒരു പേപ്പർ കൊണ്ടൊന്ന് മൂടി വെക്കണം. അപ്പോൾ ആ നമ്മൾ ഒഴിച്ച് വെച്ച ആ ഭാഗം ഒന്ന് കവർ ചെയ്ത് വെ കൊടുത്തിട്ട് വേണം ഫ്രീസറിൽ കയറ്റി വെക്കാനായിട്ട്. അപ്പോൾ അതേ ഞാനിന്ന് എല്ലാ ട്രേയിലും ഇതുപോലെ തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആവശ്യത്തിന് ഓരോ ക്യൂബ്സ് അതിന് അത്യാവശ്യമാണെങ്കിൽ നമുക്കെടുത്ത് കറികൾക്ക് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ ഈസി ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ മിക്കവാറും തക്കാളി മേടിക്കുമ്പോൾ ഇതുപോലെ ചീഞ്ഞ തക്കാളിയൊക്കെ കാണുമല്ലേ. അപ്പോൾ അത് നമ്മൾ കറിക്കിട്ടാൽ തന്നെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. നമ്മൾ കറ കളയാറാണ് പതിവ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ എന്തായാലും നമ്മൾ ഇത് മുറ്റത്തൊക്കെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് നട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് തക്കാളി ഇഷ്ടം പോലെ തന്നെ ഫ്രഷോടെ തന്നെ എടുക്കാം. അപ്പോൾ നാടൻ തക്കാളിക്ക് വേറെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വെറുതെ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന തക്കാളി മതി, ഒന്ന് കുഴിച്ചിട്ടാൽ നമുക്ക് ഫ്രഷോടെ തന്നെ എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ പച്ചമുളക് നമ്മൾ ചീഞ്ഞതൊക്കെ കളയാറാണ് പതിവ്. ഇതുപോലെ ഒന്ന് നമ്മളൊന്ന് കുഴിച്ച് ഇടുവാണെങ്കിൽ ധാരാളം പച്ചമുളക് എടുക്കാം. ഞാൻ ദേ ഇപ്പോൾ അതുപോലെ ചീത്തയായ പച്ചമുളകൊക്കെ നട്ടു വളർത്തിയതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ വേപ്പില. വേപ്പില നമുക്ക് കറികൾ ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അതും നമ്മൾക്ക് ദിവസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കുന്ന ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ കറികൾ ഒഴിവാക്കാൻ പറ്റാത്തതാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. ഇതുപോലെ നമ്മൾ അടത്തിയ ശേഷം പേപ്പറിലൊന്നെങ്കിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ അതാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ വേപ്പില മാത്രം അടർത്തിയിട്ട് വെയിലത്തിട്ട് ഉണക്കുക. അല്ലെങ്കിൽ ചട്ടിയിൽ, വെയിൽ ഇല്ലാത്ത സമയത്താണെങ്കിൽ ചട്ടിയിലിട്ട് നല്ലപോലെ ഉണക്കിയ ശേഷം ഒരു പാത്രത്തിൽ കുടഞ്ഞിട്ട് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയ ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം കൈ കൊണ്ട് ഞാൻ നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ പൊടിഞ്ഞ് വരുന്ന ആ പാകത്തിൽ വേണം നമുക്ക് ചൂടാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പം നല്ല വെയിലുള്ള സമയമാണ്, വെയിലത്ത് വെച്ച് തന്നെ ഉണക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഒന്ന് പൊടിച്ചെടുക്കുവാണ്. പൊടിച്ചെടുത്തത് ഒരു ബൗളിൽ എടുത്ത ശേഷം അതിൻ്റെ ചൂടൊക്കെ ആറിയ ശേഷം വേണം. നമുക്കറിയാം പൊടിച്ചെടുക്കുമ്പോൾ ജസ്റ്റ് ആ മിക്സിയുടെ ഒരു ചൂട് കൂടെ കാണുമല്ലോ. അപ്പോൾ ആ ചൂടൊക്കെ ആറിയ ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു കണ്ടെയ്നറിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് വർഷങ്ങളോളം തന്നെ ഈ പൊടി ഇരിക്കും കേട്ടോ. അപ്പോൾ വേപ്പില ഇടുന്നേക്കാട്ടി നല്ലതാണ് കറികൾക്കൊക്കെ ഈ ഒരു ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. അപ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും, നമ്മളുടെ ശരീരത്തൊക്കെ ചെല്ലുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, ഇതുപോലെ ഡെയിലി നമ്മൾ എടുക്കുന്നതാണല്ലേ ഇതുപോലുള്ള അരിപ്പയൊക്കെ. അപ്പോൾ ഇത് ഇപ്പം സ്റ്റീലിൻ്റെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കറ പിടിച്ച് പോകില്ല. അപ്പോൾ അത് ഇതുപോലെ തന്നെ കുറച്ച് ചൂടുവെള്ളത്തിൽ നമ്മൾ ഡെയിലി ഉപയോഗത്തിന് ശേഷം ഇതുപോലെ ഇട്ട് വെക്കുവാണെങ്കിൽ, ഡെയിലി നമ്മൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ആ കറയൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാം, ഇതുപോലെ ക്ലീനായിട്ട് കിട്ടും. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അപകടം പറ്റുന്നതാണ് വെളിച്ചെണ്ണയൊക്കെ താഴെ വീണാൽ, അല്ലെ ടൈലിൻ്റെ പുറത്ത് താഴെ വീണാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അറിയാം, ഒന്നെങ്കിൽ കാല് ഒക്കെ നമ്മുടെ കൈയൊക്കെ ഒടിയാൻ സാധ്യതയുണ്ട്. അത് അത് ഒഴിവാക്കാനായിട്ട് കുറച്ച് ഗോതമ്പ് പൊടി ആ വെളിച്ചെണ്ണയുടെ പുറത്തൊന്ന് തൂവിയിട്ട് ഇതുപോലെ ഒന്ന് പേപ്പർ വെച്ചൊന്ന് നമുക്ക് തുടച്ചെടുക്കുവാണെങ്കിൽ ആ വെളിച്ചെണ്ണ കംപ്ലീറ്റ് പോയി കിട്ടും കേട്ടോ. അപ്പോൾ അത് നമുക്കറിയാം, ആ പൊടി അബ്സോർബ് ചെയ്ത് വെളിച്ചെണ്ണ എല്ലാം തന്നെ ആ പൊടിയിലായിക്കോളും. അടുത്ത ടിപ്പ്, നമ്മൾ തേങ്ങ ചീത്തയാകാതിരിക്കാനായിട്ട് ഈ മൂട് വശത്തോട് തന്നെ പൊതിച്ച് വെക്കുവാണെങ്കിൽ ദീർഘകാലം ഇരിക്കും.